നമ്മളൊക്കെ ആത്മീയ ശുദ്ധിയുള്ളവരായിരിക്കണം. ഇബാദത്തുകളെ കൊണ്ട് നമ്മുടെ വീടുകളും നാടുകളൊക്കെ ശുദ്ധിയാകുമ്പോഴാണ് നമ്മുടെ മനസ്സും ശരീരമൊക്കെ നമ്മുടെ ശുദ്ധിയായിരിക്കണം. നമുക്ക് ഖബറുണ്ട്, മഹ്ശറയുണ്ട്, അതിൽ നമുക്ക് രക്ഷയാണ്. നമ്മൾ ഫർദ് നിസ്കാരങ്ങൾ അത് ചെയ്യണം. സുന്നത്തുകൾ ധാരാളം സുന്നത്തുകൾ നമ്മൾ അനുഷ്ഠിക്കണം. നമുക്കറിയാലോ, ളുഹാ നിസ്കാരം വളരെ ശ്രേഷ്ഠമായ വളരെ പവിത്രമായ ഒരു ആരാധനയാണ്, ഒരു ഇബാദത്താണ് ളുഹാ നിസ്കാരം. ആ ളുഹാ നിസ്കാരം ചുരുങ്ങിയത് രണ്ടര റക്അത്താണ്, പന്ത്രണ്ട് റക്അത്ത് വരെയുണ്ട്. സാധിക്കുന്നവർ നാലര റക്അത്തും എട്ട് റക്അത്തും ഇങ്ങനെയായി നിസ്കരിക്കാവുന്നതാണ്. ളുഹാ നിസ്കാരത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. ഇന്ന് ഫർദ് നിസ്കാരങ്ങൾക്ക് തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ഫർദ് നിസ്കാരം സുബ്ഹി നിസ്കാരമാണ്. സുന്നത്ത് നിസ്കാരത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് റവാത്തിബ് സുന്നത്തുകളാണ്. ആ ഫർദ് നിസ്കാരത്തിന് മുമ്പും ശേഷവുമുള്ളത്. സുന്നത്ത് നിസ്കാരത്തിൽപ്പെട്ട ഒരു ശ്രേഷ്ഠതയുള്ള നിസ്കാരമാണ് ളുഹാ നിസ്കാരം. ളുഹാ നിസ്കാരം നിസ്കരിക്കേണ്ടത് സൂര്യൻ ഉദിച്ച് ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നിസ്കരിക്കാം. രാവിലെയാണ് നിസ്കരിക്കേണ്ടത്. ഏകദേശം ഒരു എട്ട് മണി ഒമ്പത് മണിക്ക് നിസ്കരിക്കാം. ളുഹറിന്റെ ബാങ്ക് കൊടുക്കുന്ന മുമ്പ് വരെ സമയമുണ്ട്. എന്നിരുന്നാലും നല്ലത് ഒരു എട്ട് മണി ഒൻപത് മണി സമയത്താണ് ളുഹാ നിസ്കാരം. എല്ലാവരും ളുഹാ നിസ്കരിക്കുന്നവരായിരിക്കണം. ഒരുപാട് ശ്രേഷ്ഠതകളാണ് ളുഹാ നിസ്കാരത്തിന്. ളുഹാ നിസ്കാരം നിസ്കരിക്കുന്ന മുഅ്മിന് വലിയ സന്തോഷമായിരിക്കും ഉണ്ടാവുക. ളുഹാ നിസ്കാരത്തിന് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. കുറഞ്ഞ ശ്രേഷ്ഠതകൾ ഇവിടെ പറയുന്നു. പത്ത് പതിമൂന്നോളം ശ്രേഷ്ഠതകൾ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ ശ്രേഷ്ഠത പറയുന്നത് നമുക്ക് തെറ്റുകൾ പൊറുക്കപ്പെടുന്നു, പാപങ്ങൾ പൊറുക്കപ്പെടുന്നു, ഒന്നാമത്തത്. രണ്ടാമത്തത് പറയുന്നത് വിജയികൾക്ക് അഥവാ വിജയികൾക്ക് സ്വാലിഹീങ്ങൾക്കാണ് ഈ നിസ്കാരം കൂടുതലായി നിസ്കരിക്കുക. ആ വിജയികളാണ് സ്വാലിഹീങ്ങൾ, സ്വാലിഹീങ്ങളാണ് ദുഹാ നിസ്കാരം നിസ്കരിക്കുക, നിത്യമാക്കി ചെയ്യുക. അതുപോലെ മുന്നൂറ്റി അറുപത് കെണുപ്പുകളുണ്ട് നമ്മുടെ ബോഡിയിൽ. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ മുന്നൂറ്റി അറുപത് കെണുപ്പുകളുണ്ട്. ആ മുന്നൂറ്റി അറുപത് കെണുപ്പുകൾക്ക് നമ്മൾ സ്വതക്ക കൊടുക്കണം. അതിനൊക്കെ നമുക്ക് കഴിയില്ലെങ്കിൽ ഈ ളുഹാ നിസ്കരിക്കുമ്പോ നമുക്കൊന്നും ഇപ്പൊ സ്വതക്ക കൊടുക്കാൻ കഴിയില്ലല്ലോ. എന്നാൽ ഈ ളുഹാ നിസ്കരിച്ചാൽ അതിനേക്കുള്ള ഒരു മഹത്വമായി ലഭിക്കുന്നു. പിന്നെ അടുത്ത അടുത്ത അനുഗ്രഹം പറയുന്നത് വലിയ സഫലീകരണം, ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി നമ്മുടെ മനസ്സിൽ ഉദ്ദേശമുണ്ടെങ്കിൽ ആ ഉദ്ദേശം വെച്ച് നമ്മൾ ദ്വാരന്നാൽ, നിസ്കാരശേഷം ദ്വാരന്നാൽ അനുഗ്രഹ സഫലീകരണം നൽകുന്നു, ആഗ്രഹ സഫലീകരണങ്ങൾ. അതുപോലെ തന്നെ പൂർണ്ണമായ ഒരു ഉംറ ചെയ്ത കൂലി. മാഷാ അല്ലാഹ്, പൂർണ്ണമായ ഉംറ ചെയ്ത കൂലിയാണ് ലഭിക്കുന്നത്. ഒരു ളുഹാ നിസ്കാരം നമ്മൾ നിസ്കരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന മഹത്വം പൂർണ്ണമായ പൂർണ്ണമായ ഉംറ നിർവഹിച്ച മഹത്വം ലഭിക്കുകയാണ്. അടുത്തതായി പറയുന്നു ഏഴാമത്തത്, മനസ്സിലുള്ള ടെൻഷനുകൾ, മാനസികമായ ടെൻഷനുകൾ, മനസ്സിന്റെ ടെൻഷനുകൾ നീങ്ങുന്നു. അടുത്തത് പറയുന്നു നരകമോചനം ലഭിക്കുന്നു. ളുഹാ നിസ്കരിക്കുന്ന ആൾക്ക് നരകമോചനം ലഭിക്കുന്നു. അതുപോലെ തന്നെ പഠനത്തില് ജോലിയിലൊന്നും ഒരു ഉഷാറില്ല, പഠനത്തിൽ താല്പര്യമില്ല, ജോലിയിലൊന്നും ഉഷാറുമില്ല, അങ്ങനത്തെ ആൾക്കാർക്ക് ളുഹാ നിസ്കരിച്ചാൽ ജോലിയിൽ നല്ല റാഹത്ത് ലഭിക്കുന്നു. അടുത്ത മഹത്വം പറയുന്നു, സ്വർഗത്തിന് എട്ട് കവാടങ്ങളുണ്ട്. സ്വർഗത്തിൽ എട്ട് കവാടങ്ങളുണ്ട്. ആ കവാടത്തിലൂടെ അവൻ പ്രവേശിക്കും. അടുത്തത് ശാരീരികമായ വേദനകൾ, മാനസികമായ വേദനകൾക്ക്, പരിപൂർണ രോഗങ്ങൾക്ക് ശിഫ ലഭിക്കുന്നു. ളുഹാ നിസ്കരിച്ചതിന്റെ മഹത്താണ് പറയുന്നത്. ശാരീരികമായ വേദനകൾ, മാനസികമായ വേദനകൾക്ക് പരിഹാരമാണ് ളുഹാ നിസ്കാരം. അതുപോലെ തന്നെ ജീവിതത്തിൽ നമുക്ക് ഒരു സന്തോഷ വാർത്ത കേൾക്കാൻ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷ വാർത്ത കേൾക്കാൻ ഇത് സാധിക്കും. നമ്മുടെ മക്കളെ കൊണ്ട്, നമ്മുടെ കുടുംബക്കാരെ കൊണ്ട്, നമ്മുടെ വേണ്ടപ്പെട്ടവരെ കൊണ്ട് ഒരുപാട് സന്തോഷ വാർത്ത കേൾക്കാൻ ളുഹാ നിസ്കരിക്കുന്ന ആളുകൾക്ക് സാധിക്കും. അതുപോലെ ഖബർ ശിക്ഷ, നരക ശിക്ഷ, അതിനൊക്കെ വലിയ ഫലങ്ങളാണ്. ഖബർ ശിക്ഷ, മഹ്ശറ, നരകം, ഇതിന്ന് രക്ഷ ലഭിക്കാൻ വേണ്ടി വളരെ ശ്രേഷ്ഠമാണ് ളുഹാ നിസ്കാരം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കൂടിയത് പന്ത്രണ്ട് റക്കായത്താണ്. രണ്ടര റക്കായത്ത് നിസ്കരിച്ചാലും മതി. അതിൽ നമ്മൾ ഓതേണ്ടത് നമ്മളെ നിയ്യത്ത് വെച്ച് വജ്ഹത്ത് ഓതിയതിന് ശേഷം ഒന്നാമത്തെ റക്കായത്തിൽ വശംസി വല്ലുഹാ, അതിന്റെ കൂടെ തന്നെ കാഫിറൂന സൂറത്ത് ഓതുക. രണ്ടാമത്തെ റക്കായത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം വല്ലുഹാ വല്ലൈലി ഇദാ സജ, അതുപോലെ തന്നെ ഖുൽ ഹുവല്ലാഹു അഹദ്. അപ്പൊ ഒന്നാമത്തെ റക്കായത്തിൽ നമ്മൾ പറഞ്ഞു വശം വൽ വശംസി വല്ലുഹാ, ഒന്നാമത്തെ റക്കായത്തിൽ വശംസി വല്ലുഹാ, അതുപോലെ കാഫിറൂന സൂറത്തും. രണ്ടാമത്തെ റക്കായത്തിൽ വല്ലുഹാ സൂറത്തും പിന്നെ ഖുൽ ഹുവല്ലാഹു അഹദും. ഇതൊന്നും ഓതാൻ അറിയാത്തവർ, ഇപ്പൊ ഈ പറഞ്ഞ സൂറത്തൊന്നും നമുക്ക് ഓതാൻ കിട്ടുന്നില്ലെങ്കിൽ നമുക്കറിയുന്ന ഏത് സൂറത്തുകളും ചൊല്ലാ ഓതാവുന്നതാണ്. ഇങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്. രണ്ടരക്കായത്ത് നിസ്കരിച്ചാലും മതി. ഏറ്റവും നല്ലതൊരു നാലരക്കായത്തെങ്കിലും നിസ്കരിച്ച് ദുഹാ നിസ്കരിച്ച് റബ്ബിനോട് ദ്വാരുന്നാൽ വലിയ ഫലമാണ്. അങ്ങനെ നമ്മൾ എന്താക്കി, നിസ്കാരമെല്ലാം കഴിഞ്ഞു, സലാം വീട്ടിക്കഴിഞ്ഞാൽ, നിസ്കാരം കഴിഞ്ഞു നമ്മൾ സലാം വീട്ടിക്കഴിഞ്ഞാൽ ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന പതിനേഴ് വട്ടം ചൊല്ലി നമ്മൾ ദ്വാരന്നാൽ നമ്മുടെ ആഗ്രഹ സഫലീകരണം നടക്കുകയാണ്. ളുഹാ നമ്മൾ നിസ്കരിച്ചു. നിസ്കാര ശേഷം ഞാൻ ഈ പറയാൻ പോകുന്ന ഈ ദുആ പതിനേഴ് പ്രാവശ്യം ചൊല്ലിയാൽ, എന്നിട്ട് അള്ളാഹിനോട് ദ്വാരന്നാൽ അവന്റെ അവൻക്ക് ദുആഇന് ഉത്തരം ലഭിക്കുന്നു. ഏതാണ് ആ ദുആ? റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബി ഗഫിർലി റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. ഈ ദുആ.